നമ്മൾ Andrapradesh Nellore എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വണ്ടിയുടെ ഇടത്തെ ഭാഗത്തുള്ള ടയർ ഊരി പോന്നിട്ട് അത് തൽക്കാലം റോഡ് സൈഡിൽ ഒരാൾ വന്നിട്ട് പെട്ടെന്ന് നേരാക്കി തന്നിട്ട് വർക്ക്ഷോപ്പിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നാട്ടിലേക്ക് പോരുകയല്ലേ ഉണ്ടായത്. പിന്നീട് ഞാൻ ഇവിടെ വന്ന പാട് ഇത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോവാണ്. കാരണം അത് മൊത്തത്തിൽ ക്ലിയർ ആക്കിയിട്ടല്ലാതെ നമുക്ക് മുന്നോട്ടുള്ള യാത്ര പോകുന്നത് ശരിയല്ല. കാരണം നമ്മളെ അടിത്തറയാണ് വണ്ടി, അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിക്ക് നമ്മൾ നിൽക്കലുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നല്ലൊരു വർക്ക്ഷോപ്പ് തേടി കണ്ടെത്തി അവിടേക്ക് നമ്മൾ കൊണ്ടുപോവന്നു. ആ വർക്ക്ഷോപ്പിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ മാലിക്കിനെ ഇവിടെ ഇങ്ങനെ നിർത്തി. നമുക്ക് ഇടത്തെ ഭാഗത്തുള്ള ടയറാണ് ഊരിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് മൊത്തം അഴിച്ചിട്ട് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ വർക്ക്ഷോപ്പിലെ ഒരു കൗതുകകരമായിട്ടുള്ള കൺ സംഭവം കണ്ടത്, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം കൂടിയും ഈ ഒരു പയ്യനാണ് കേട്ടോ. ഈ ഒരു പയ്യന് എല്ലാ പണിയും എടുക്കുകയാണ്. അതായത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു പയ്യനാണെന്ന് തോന്നി. പിന്നീട് ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്ര വർഷമായി ഈ ഒരു കടയിൽ അല്ലെങ്കിൽ ഈ ഒരു വർക്ക് എടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് വർഷമായി എന്ന് പറഞ്ഞത്. അതായത് ഓൻ വന്ന പാട് ഒരു മെയിൻ പണിക്കാരൻ ചെയ്യണ വർക്ക് മൊത്തത്തിൽ അവൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യണേ. പിന്നീട് എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകമായി. നമ്മളെ ഗിയർ ബോക്സിൻ്റെ ഇതും എല്ലാം ഊരിയിടുന്നുണ്ട്. എല്ലാതും കണ്ടാണെങ്കിൽ മൊത്തത്തിൽ ഇങ്ങോട്ട് ഊരിയിട്ട് കാണ്ട് അത് മൊത്തം നേരാക്കണേ. അവൻ്റെ കഥയിലേക്ക് നമുക്ക് പിന്നെ വരാം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നോക്കി കണ്ട് ഞാൻ പുറത്തിങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ മെയിനിലേക്ക് വന്നത് ഈ ഈ ഒരു ഏരിയ മൊത്തം വർക്ക്ഷോപ്പാണ്. അതായത് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിലെവിടെയെങ്കിലും ചെറിയൊരു ഏരിയയിൽ ഒരു നാല് വണ്ടി ഇടാനുള്ളൊരു ഗ്യാപ്പിൽ ഇവർ ഒരു സ്പേസ് കണ്ടെത്തിയിട്ട് അവിടേക്ക് വരുന്ന വണ്ടികളൊക്കെ ഇങ്ങോട്ട് അയക്കുകയാണ്. ഇവിടെ ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഇങ്ങനെ വർക്ക്ഷോപ്പുകൾ ഒന്നിനൊന്നായിട്ട് ഇതേപോലെ ഗ്രൗണ്ടായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ഉള്ളേരിയാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നമ്മുടെ നാട്ടിലും ഇതുപോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം സൗകര്യപ്രദമായിരിക്കും വണ്ടിക്കാർക്കും അതുപോലെ വർക്ക് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ. അതായത് ഒരു ഷോറൂമിൽ പോയ പോലെ ഈ ഒരു കട കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഈ ഒരു വർക്ക്ഷോപ്പ് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഒരു ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ വണ്ടി നിരത്തി ഇങ്ങനെ ഇട്ട പോലെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഒതുക്കിയിട്ടിട്ട് ഓരോ വണ്ടികളും പണിയെടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു ചുറ്റുപാടാണ് ഞാൻ ഇവിടെ കാണാൻ സാധിച്ചത്. ഇവിടെ നമ്മൾ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വണ്ടികൾക്കുമായിട്ടുള്ള സെക്ഷൻ സെക്ഷനായിട്ടുള്ള വർക്ക്ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ റോഡ് സൈഡിൽ തന്നെ നിർത്തിയിട്ടാണ് കേട്ടോ ഈ കണ്ട ഒരു വണ്ടി. ഇതിൻ്റെ ഈ ഒരു സ്റ്റിക്കറാണോ ഈ ഒരു ഈ ഒരു ഏരിയ അത് സ്റ്റിക്കറാണോ എന്ന് ഞാൻ വിചാരിച്ചിട്ടൊന്ന് പോയി മാന്തി നോക്കി. അപ്പോൾ സ്റ്റിക്കറല്ല, ഒറിജിനൽ പെയിൻറ്റാണ്. അത് പിന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. പിന്നീട് ഞാൻ ഇതിൻ്റെ ടയറിൻ്റെ ഭാഗം ഇങ്ങനെയുള്ള ഏരിയക്കൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ആ ഒരു കളർ കോമ്പിനേഷനിലേക്ക് വരുത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു നൈറ്റ് ഒരു ലൈറ്റ് മോഡിഫിക്കേഷൻ ആണെന്ന് എനിക്ക് തോന്നിപ്പോയി. സിമ്പിളായിട്ടുള്ളൊരു മോഡിഫിക്കേഷൻ മോഡൽ ആണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മതിലിൻ്റെ അപ്പുറത്തായിട്ട് ഈ ഉന്തിക്കൊണ്ട് നടക്കുന്ന ഐസ്ക്രീമിൻ്റെ വണ്ടി, അതുപോലെ കൂട് കെട്ടുന്ന ഐസ്ക്രീമിൻ്റെ വണ്ടീൻ്റെ ഒക്കെ ഒരു വർക്ക്ഷോപ്പാണ് ഈ വലത്തേ ഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ ഈ കാണുന്നത് ഒരു വുഡ് വർക്ക് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഓട്ടോയുടെ. അങ്ങനെ ഇതിൻ്റെ നേരെ അപ്പുറത്തായിട്ട് കാണുന്നത് ഓട്ടോയുടെ ഇങ്ങനെയുള്ള വർക്കുകൾ എടുക്കുന്ന ഒരു ഷോപ്പാണ്. അങ്ങനെ വന്ന വണ്ടികളാണ് ഈ നിർത്തിയിട്ടിട്ടുള്ളതൊക്കെ. അത് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന വണ്ടികളുണ്ട്, പുതിയ വണ്ടികളുണ്ട്. എല്ലാം ഫസ്റ്റ് അവിടെ ആ ഷോപ്പിൽ എടുക്കും, പിന്നീട് ഈ വുഡിൻ്റെ വർക്കിന് ഇങ്ങോട്ട് വിടും. അതിന് നേരെ അപ്പുറത്തായിട്ട് തന്നെ പാച്ച് വർക്കിൻ്റെ വർക്ക്ഷോപ്പും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ വണ്ടി നിർത്തിയതിന് നേരെ അപ്പുറത്തായിട്ടുള്ള മതിൽക്കെട്ടിലാണ് കേട്ടോ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളെ വർക്ക്ഷോപ്പാണ്, നമ്മൾ വണ്ടി നിർത്തിയ ഒരു വർക്ക്ഷോപ്പാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഷോറൂമിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ വർക്ക്ഷോപ്പിൻ്റെ കിടപ്പ് എന്നുള്ളത്. ആ കാണുന്ന അതുപോലെ ഷെഡുകൾ അടിച്ചിട്ട് ലൈൻ ലൈനായിട്ട് വണ്ടി നിർത്തിയിട്ടാണ് ഇവിടുത്തെ വർക്കുകളൊക്കെ. ഈ വർക്ക്ഷോപ്പ് പിന്നെ പുതിയ വർക്ക്ഷോപ്പാണ്, ഏകദേശം മൂന്ന് മാസമായിട്ടുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഇവർക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയോളം ഈ ഒരു സ്ഥലത്തിന് വേണ്ടി വാടക കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ അവരെന്നോട് സംസാരിച്ചു. ഇതിൻ്റെ മെയിൻ ഓണർ ഗൾഫിൽ ഒരുപാട് കാലം വർക്ക് എടുത്തതിന് ശേഷം നാട്ടിൽ വന്ന് തുടങ്ങിയൊരു സംരംഭമാണ്. എന്തുകൊണ്ട് നമ്മളെ നാടിനൊക്കെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ ഈ ഒരു നെല്ലൂർ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തുള്ളത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പല കാര്യങ്ങളും വ്യത്യസ്തമായിട്ടുണ്ടെങ്കിൽ കൂടി നമ്മളെ നാട്ടിലെ ഒരു ഫീലിങ്സ് ഇവിടെ അനുഭവിക്കാൻ പറ്റിയ ആളുകളൊരു കൾച്ചറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. പിന്നീട് ഈ പയ്യൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബാക്കി ഭാഗമാണ്. ഈ പയ്യനെ എടുത്ത വർക്ക് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പയ്യനെടുത്ത വർക്കിൽ ചെറിയ ഫാൾട്ട് പറ്റി. അതായത് ലോവർ ആം കൊടുക്കുന്ന ആ ഒരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് ഇവന് മാക്സിമം ടൈറ്റ് ആക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഇരുപത് കിലോമീറ്ററേ വണ്ടി പോയിട്ടുണ്ടായിരുന്നുള്ളൂ, അവിടെ ഊരിച്ചാടി റോട്ടിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെ തുടർന്നുള്ള വീഡിയോയിലൊക്കെ വരുന്നുണ്ട് ആ ഒരു രൂപങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ പയ്യനെ ഞാൻ സമ്മതിച്ചിരിക്കണേ, ഈ പയ്യനെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തിരിക്കണേ. പത്താം ക്ലാസ് പഠിക്കണ ഒരു പയ്യൻ ഇത്രത്തോളം പെർഫെക്റ്റായിട്ട് ആ ഒരു പോയി ആ ഒരു പ്രശ്നം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് കറക്റ്റായിട്ട് ഒന്ന് ടൈറ്റാക്കി കുടുക്കില്ല എന്ന് മാത്രം. ഏ അല്ല, ബാക്കിയുള്ള എല്ലാ വർക്കും ഊരലും പിടിക്കലും ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം അവൻ പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്ത്. അതവൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവ് കൊണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കൽ എന്നുള്ള ഒരു രീതിയിൽ എനിക്ക് ആ ഒരു സന്തോഷമായിട്ടാണ്. പക്ഷെ എനിക്ക് ആ ഒരു ഊരിച്ചാടിയ ടൈമിൽ എനിക്ക് വല്ലാതെ സങ്കടമായി. കാരണം നമുക്ക് പൈസൻ്റെ കാര്യത്തിൽ ഒരുപാട് ചിലവ് വരുന്ന സംഭവമല്ലേ. ഇത് കൊടുക്കാൻ വേണ്ടി അന്ന് വന്ന ആൾ ആയിരത്തി എഴുന്നൂറ് രൂപയോളം നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ച്. ഞാൻ പിന്നെ പുറത്ത് അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അഞ്ഞൂറ് രൂപയുടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിക്കലുള്ളൂ. അപ്പോൾ നമ്മളെ നാടല്ലാത്തൊരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ടുള്ള ടെൻഷൻ ഉണ്ട്, ഓവർ ക്യാഷ് മേടിക്കണമൊക്കെ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇത് വീണ്ടും റോഡ് സൈഡിൽ ഊരിച്ചാടിയത്. പക്ഷേ ഇവർ മാന്യമായിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് വണ്ടി എടുത്ത് ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വണ്ടി എടുത്ത് വന്ന് ആ വണ്ടി ഇവരെ വണ്ടി എടുത്ത് വന്നതിന് ശേഷം നമ്മൾ വണ്ടിയുടെ അടിയിൽ കിടന്നിട്ട് രണ്ടാമത് ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും വേറെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ ക്ലിയർ ആക്കിയിട്ടാണ് എന്നെ പറഞ്ഞയച്ചത് കേട്ടോ. അതിന് ചെറിയൊരു പൈസ ഇവർ കൂടുതൽ ഈടാക്കിയിട്ടുള്ളൂ. അഞ്ഞൂറ് രൂപയാണ് ഇവർ ആ ഒരു വരവിനും രണ്ടാമത് അഴിച്ച് ഫിറ്റാക്കണതിനും മേടിച്ചത്. പിന്നെ ഇതിൻ്റെ ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ട് മൊത്തത്തിൽ അഴിച്ച് ക്ലീൻ ആക്കാനൊക്കെ കൂടിയായിട്ട് ഇവർ ആയിരത്തി അഞ്ഞൂറ് രൂപ ബില്ലിട്ടിരുന്നു. അത് പിന്നെ എനിക്ക് വലിയൊരു എമൗണ്ടായി തോന്നില്ല. കാരണം അത് ഫിറ്റ് ചെയ്യാൻ തൽക്കാലം ഒന്ന് ഫിറ്റ് ചെയ്യാൻ മാത്രം ആയിരത്തി എഴുന്നൂറ് രൂപ വന്നിട്ട് അന്ന് മേടിച്ചിരുന്നു. പിന്നെ നമ്മളെ നാടല്ലല്ലോ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കലുള്ളൂ. അപ്പോഴത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്നുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ വൈത്താലെ അവരെ തേടി കണ്ടെത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റിടത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിലും കൂടുതൽ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ വരും. ഞാൻ പിന്നെ പൈസ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളിനിപ്പോൾ എത്ര പറഞ്ഞാലും വണ്ടി റോട്ടിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേഗം വന്ന് നേരാക്കുക, വണ്ടി കൊണ്ടുപോവുക, വണ്ടി എടുത്ത് മാറ്റാനുള്ള സംവിധാനം ചെയ്യുക എന്ന് മാത്രമല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സിറ്റുവേഷനാണ് ഇട്ടത്. മുന്നേ നമ്മൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ ഒരാളും നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, ഒരാളും തിരിഞ്ഞു നോക്കണില്ല എന്ന് പറഞ്ഞിട്ടാ. പക്ഷെ ഇവിടെ എനിക്ക് തിരുത്തേണ്ടി വന്നു. ഇവിടെ എന്നെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് വന്നിട്ട് എന്നെ പരമാവധി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ. പക്ഷെ വണ്ടി ഓവർ വെയിറ്റ് അല്ലേ, അങ്ങനെ നമുക്ക് തള്ളി നീക്കാനും പിടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് പിന്നെ ഇവർ തന്നെ മാക്സിമം നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിരുത്തിയിട്ടും സംസാരിക്കാനൊക്കെ വന്ന് ആ ഒരു സംസാരം മാത്രം കിട്ടിയപ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായിരുന്നു. അങ്ങനെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കുടുങ്ങിയ ആ ഏരിയയിലെ റിസ്ക് ഏരിയയാണ്. കാരണം ഇവർ ഇവിടെ വൺ വേ ആയിട്ട് വണ്ടി അങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവർ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നുകാണ്ട് ഈ ഒരു ഇത് നേരാക്കണ ഈ ഒരു സംഭവം കേട്ടോ കാണുന്നത്. കാരണം ഓൽക്ക് തന്നെ ഒരുപാട് ടെൻഷനായി, ഓൽക്ക് തന്നെ ആകെ ചടച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ഓണർ ഈ റെഡ് ഷർട്ട് ഇട്ടിട്ടുള്ള ആളാണ്, അയാളത് ശ്രദ്ധിക്കാതെ വിട്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. രണ്ടാമത് പിന്നെ അവിടെ നിന്ന് തൽക്കാലം കുടുക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വന്ന് വർക്ക്ഷോപ്പിലേക്ക് വന്നപ്പോൾ ആ ലോവർ ആമിൻ്റെ ആ ഒരു കുടിക്കണ ക്ലിപ്പിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ട് ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവർ കട്ട് ചെയ്ത് കുടുക്കി ടൈറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നീട് എനിക്ക് സംശയമായിരുന്നു ഇതൊക്കെ കൊണ്ട് ക്ലിയർ ആവുമോ എന്നുള്ളത്. അങ്ങനെ നമ്മളെ നാട്ടിലേക്ക് വിളിച്ച് നോക്കി സംഭവങ്ങളൊക്കെ ആ അങ്ങനെ തന്നെയാണ് അത് ക്ലിയറാക്കി ചെയ്യൽ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായി. ഇനി നമുക്ക് ഇഞ്ചൻ ഇഞ്ചൻ്റെ ഒരു ഓയിൽ ലീക്ക് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ടേജ് മൊത്തം ക്ലിയറാണ്. നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുന്നേ ഈ ഫ്രണ്ടേജ് മൊത്തം ഞാൻ അഴിച്ച് ക്ലിയർ ആക്കിയതാണ്. ആക്സിലിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു സൈഡ്, അപ്പോൾ അതൊക്കെ അഴിച്ച് ക്ലിയർ ആക്കിയതാണ്. എനിക്ക് തോന്നുന്നത് അന്ന് ഇവർ കുടുക്കിയപ്പോൾ, അതായത് നമ്മളെ നാട്ടിൽ നിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് കുടുക്കിയപ്പോൾ അത് ടൈറ്റ് ആക്കിയിട്ടുണ്ടാവില്ല. ഏകദേശം നമ്മൾ മൂന്ന് മാസത്തോളം രണ്ടര മാസത്തോളം ഓടി രണ്ടര മാസത്തോളം ഓടിക്കണമെങ്കിലും കുറഞ്ഞ കിലോമീറ്റർ കുറഞ്ഞ ദൂരം നമ്മൾ ഓടണുള്ളൂ ദിവസം. അങ്ങനെ ഓടി ഓടി വന്ന് ലാസ്റ്റല്ലേ ഇങ്ങനെ സംഭവിച്ചത്.